ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MC ക്യാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ യൂബറിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ എയർലൈൻസിൻ്റെ ട്രിപ്പ് കോൺട്രാക്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ദിവസത്തെ ട്രിപ്പ് എങ്ങനെയെന്ന്, അത് ഏതൊക്കെ രീതിയിലാണെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇപ്പം സമയം ഇപ്പോൾ ഏകദേശം 2:45, കറക്റ്റായിട്ട് പറയാനാണെങ്കിൽ 2:45. അപ്പോൾ നമുക്ക് ഇന്ന് ഫസ്റ്റത്തെ ട്രിപ്പ് തന്നേക്കുന്നത് കാക്കനാട് നോവോട്ടലിൽ നിന്ന് ക്യാപ്റ്റനെ പിക്ക് ചെയ്യാനായിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. നമ്മുടെ റൂമിൽ നിന്ന് നേരെ കാക്കനാട്ടേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ 3:35 പിക്കപ്പ് ടൈം തന്നേക്കുന്നത്. പക്ഷേ ഞാൻ ഇതിനകത്ത് നോക്കിയപ്പോൾ ഫ്ലൈറ്റ് റഡാറിൽ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ 5 മണി 5:50-നാണ് ഡിപ്പാച്ചർ ചെയ്യുന്നത്. അപ്പോൾ ഈ ക്യാപ്റ്റന്മാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരു മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ അതനുസരിച്ചാണ് അവർ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിയാൽ പോലും ഏകദേശം 9, ഏകദേശം ഒരു 4 മണി അല്ലെങ്കിൽ 4:15 ആവും ഇറങ്ങാനായിട്ട്, അവർ ഹോട്ടലിൽ നിന്ന് ഇറങ്ങാനായിട്ട്. എന്നിരുന്നാൽ പോലും നമ്മളവിടെ പറഞ്ഞ ടൈമിലെത്തുക എന്നുള്ള മീൻസ് 3:35-ന് പിക്കപ്പ് ടൈമിൽ അവിടെ എത്തുക തന്നെ വേണം. കാരണം വെച്ചാൽ എല്ലാ ക്യാപ്റ്റന്മാരും ഒരേപോലെ ആയിരിക്കില്ല. ചിലവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും നേരത്തെ പോയിട്ട് എന്തെങ്കിലും ഡോക്യുമെൻസോ മറ്റോ കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ അവർ നേരത്തെ പോവും. അങ്ങനെ പല റീസണിൽ നേരത്തെ ഇറങ്ങണവരുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. നമുക്കപ്പോൾ ഇനിയിപ്പോൾ ഫസ്റ്റത്തെ പിക്കപ്പ് ഇപ്പോൾ കാക്കനാട്ടിൽ നിന്ന് പിക്ക് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ റൂൾസ് അനുസരിച്ച് ഇന്ന ടൈം എന്നൊന്നുമില്ല. അതായത് അവർ പറയുന്ന ടൈമിൽ ഇത് ട്രിപ്പിനായിട്ട് നമ്മുടെ വണ്ടി റെഡി ആയിക്കോളണം എന്നാണ് നമ്മളിപ്പോൾ കയറിയപ്പോഴവർ ഫസ്റ്റിൽ പറഞ്ഞത്. ഓക്കെ, അതൊക്കെ ഇത് ചെയ്തിട്ടാണ് നമ്മൾ കയറിയേക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇവിടുത്തെ ജോലി എന്ന് പറയുന്നത് 24 മണിക്കൂറിൽ മീൻസ് എപ്പോഴെങ്കിലൊക്കെ ഗ്യാപ്പ് കിട്ടുന്നത്. അതായത് ഓരോ ട്രിപ്പിന് ശേഷം 1 മണിക്കൂർ തൊട്ട് 2 മണിക്കൂർ 3 മണിക്കൂർ അങ്ങനെയൊക്കെ ഗ്യാപ്പ് കിട്ടാറുണ്ട്. ആ ഗ്യാപ്പിലാണ് നമ്മൾ വിശ്രമിക്കുന്നത്. നമ്മൾ കറക്റ്റ് റെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് 1 മണിക്കൂർ 1.5 മണി 2 മണിക്കൂറൊക്കെ കിട്ടത്തുള്ളൂ. അതായത് നന്നായിട്ട് നീണ്ട് നിവർന്ന് ബെഡിൽ കിടക്കുന്നത് കൂടിപ്പോയാൽ 2 മണിക്കൂറൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ കറക്റ്റ് 3:30-ക്ക് ഹോട്ടലിലെത്തുന്നതാണ്. അപ്പോൾ നമുക്ക് പിന്നീട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പിനായിട്ട് പുറപ്പെടുകയാണ്. ഇനി അടുത്ത അത് കഴിഞ്ഞ് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ ക്യാപ്റ്റനെ പിക്ക് ചെയ്യാനായിട്ട് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്, കാക്കനാട് നോ ഹോട്ടലിൽ. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ ആദ്യത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ടായല്ലോ, ചില ഇപ്പം നമ്മൾക്ക് പിക്കപ്പ് ടൈം വന്നാലും അത് കഴിഞ്ഞിട്ട് ഏകദേശം അരമണിക്കൂറോളം കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ ഇറങ്ങണമെന്ന്. ചില ക്യാപ്റ്റന്മാർ നേരത്തെ കറക്റ്റ് ടൈമിൽ ഇറങ്ങുമെന്നും പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ക്യാപ്റ്റൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പിക്കപ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു 3:35 പറഞ്ഞേക്കണേന്ന് ചോദിച്ചു. അപ്പോൾ അതെ 3:30 3:35 ആണ് പറഞ്ഞേക്കണേ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, ഏകദേശം 5 മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞു. ഇപ്പം സമയം ആവണുള്ളൂ കേട്ടോ, ഇപ്പം ഏകദേശം 3:20 ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നു, നമ്മൾ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചിട്ടുണ്ട്, എത്തിയെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഓഫീസിലേക്കും മെസ്സേജ് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇത് ഫസ്റ്റ് ഓഫീസറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എന്ത് സംഭവം ആള് കൃത്യസമയത്ത് ഇറങ്ങാനാണോ എന്നെ വിളിച്ചതെന്ന് അറിയത്തില്ല. ചിലവർ അങ്ങനെ, ചിലവർ ഇപ്പോൾ ഇങ്ങനെ കൺഫേം ചെയ്യാനായിട്ട് വിളിക്കും, ഞാൻ ഇന്ന ഡ്രൈവർ തന്നെയാണോ എന്ന് കൺഫേം ചെയ്യാനായിട്ട് വിളിക്കാറുണ്ട്. മറ്റു ചിലവർ നേരത്തെ എത്താനായിട്ടും വിളിക്കാറുണ്ട്. ചിലവർ നേരത്തെ എത്തണമെന്ന് പറഞ്ഞ് ആ ഇന്ന ടൈമിൽ തന്നെ എത്തണമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് വെയിറ്റ് ചെയ്യും. എന്നിട്ട് അവർ ഇറങ്ങണത് ഉള്ളതിലും വൈകിയായിരിക്കും ഇറങ്ങുന്നത്. അതായത് അരമണിക്കൂർ ഗ്യാപ്പിൽ എയർപോർട്ടിൽ അതായത് എയർപോർട്ടിൽ എത്തേണ്ട അതിനേക്കാൾ അരമണിക്കൂർ ഗ്യാപ്പിലൊക്കെ ആയിരിക്കും ഇറങ്ങണത്. ഇന്നലെ കിട്ടിയ ട്രിപ്പ് അങ്ങനത്തെ ഒരു ട്രിപ്പായിരുന്നു, ഒരു ഇടങ്ങേറ് പിടിച്ചൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഈ ക്യാപ്റ്റൻ നമ്മളെ വിളിച്ചിട്ടുണ്ട്. കൃത്യസമയത്ത് ഇറങ്ങാനാണോ അതോ ഡ്രൈവർ ഞാനാണോ എന്ന് കൺഫേം ചെയ്യാനാണോ വിളിച്ചതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ പുള്ളിക്കാരൻ 3:30-ക്ക് ഇറങ്ങും. ഈ നേരത്തെ ഇറങ്ങണ ക്യാപ്റ്റന്മാർക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒന്നില്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലൈറ്റോ അല്ലെങ്കിൽ രണ്ടാമത്തെ മൂന്നാമത്തെ ഫ്ലൈറ്റ് ആയിരിക്കും. അപ്പോൾ അവർക്ക് ഈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ട്രെയിനിങ് ഉണ്ടാവാം, മറ്റു കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാവുക ഈ ഫ്ലൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ അത് കാരണം അവർക്ക് കൃത്യസമയത്ത് ഇറങ്ങിയാൽ മാത്രമേ അവിടെ ആ ഒരു ടൈമിങ് മീൻസ് അരമണിക്കൂറോളം ഇതിനു വേണ്ടി പോവാം. അപ്പോൾ ഇവർ വൈകിയാൽ ചെല്ലണമെങ്കിൽ ഫ്ലൈറ്റ് ഡിലേ ആവും. അപ്പോൾ ഇവർക്ക് ചെറിയൊരു പെനാൽറ്റിയും കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം നേരത്തെ ഇറങ്ങുന്ന ടീംസ് ഉണ്ട്.
അപ്പോൾ ഇത് ഏത് വകുപ്പിൽ പെടുമെന്ന് നമുക്കറിയത്തില്ല. വന്ന് കൃത്യസമയത്ത് വരുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളെന്തായാലും നമ്മുടെ ഫോർമാലിറ്റീസ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇത് ക്യാപ്റ്റന് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഓഫീസിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമ്മളെല്ലാം വാട്സപ്പ് ത്രൂ ആയിട്ടാണ് മെസ്സേജ് വന്നത്. നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നത് വാട്സപ്പ് വഴിയാണ് കിട്ടുന്നത്. നമ്മൾ അങ്ങോട്ടേക്ക് കോണ്ടാക്ട് ചെയ്യുന്നത് എല്ലാം വോയിസ് മറ്റേ ഫോൺ വിളിക്കുന്നത് വരെ വാട്സപ്പായിട്ടാണ് ഫോൺ വിളിക്കുന്നത്. ഓക്കെ, ഡയറക്റ്റ് മറ്റേ നമ്മൾ നോർമൽ ഫോൺ കോളിങ് കുറവാണ് ഇതിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ടൈമുണ്ട്. ചെറുതായിട്ടൊന്ന് മയങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഉറക്കം വരുന്നുണ്ട് ചെറുതായിട്ട്. ഇവിടുത്തെ ട്രിപ്പിൻ്റെ രീതി ഇപ്പോൾ ഇന്നിപ്പോൾ ഇത്രയും രാവിലെ ട്രിപ്പ് കിട്ടുന്നത് അധികം അങ്ങനെ വരാറില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 4 മണി 5 മണി പിക്കപ്പ് ടൈമാണ് സാധാരണ നമുക്ക് വരാറ്. ഇന്ന് ഓട്ടം കൂടുതലാവാനാണ് സാധ്യത എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്ര ഏർലി മോർണിംഗ് ഒക്കെ ട്രിപ്പ് എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ ഓട്ടം ചിലപ്പോൾ ഒരു പക്ഷേ ഏത് രീതിയിലാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി അവിടെ ചെന്നിട്ട് എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടതെന്നും പറയാൻ പറ്റത്തില്ല. ഇന്ന് പരമാവധി കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്ര ലാഭമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് കാക്കനാടായിരുന്നു ആദ്യത്തെ ട്രിപ്പ് എടുത്തിരുന്നത്. അത് ക്യാപ്റ്റൻ കറക്റ്റ് സമയത്ത് തന്നെ ഇറങ്ങുകയും ചെയ്തു. മീൻസ് കറക്റ്റ് സമയം എന്ന് പറയാൻ പറ്റില്ല, ഒരു 10 മിനിറ്റ് വൈകി ഇറങ്ങിയത്. ഒരു ഏകദേശം എനിക്കൊന്ന് 3:45-നാണ് ആളിറങ്ങിയത്. അപ്പം അതിന് ശേഷം 2 ട്രിപ്പ് വേറെ എടുത്തിട്ടുണ്ടായി. അതായത് ഒരു പിക്കപ്പ് മറ്റേ ഇവിടെ ആലങ്ങാട് കോട്ടപ്പുറത്തു നിന്നൊരു പിക്കപ്പും അതിനുശേഷം എയർപോർട്ടിൽ നിന്ന് ഒരു ഡ്രോപ്പും ഉണ്ടായി. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ സമയം ഇപ്പോൾ 6:45-ആയിട്ടുണ്ട്. ഇപ്പോൾ അവസാനത്തെ മീൻസ് എയർപോർട്ടിൽ നിന്ന് എടുത്ത അവസാനത്തെ ഡ്രോപ്പും കഴിഞ്ഞിപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. കാരണം വെച്ചാൽ ഇനി അടുത്ത ട്രിപ്പ് 10 മണിക്കെങ്ങാണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം നമുക്കൊരു 3 മണിക്കൂറോളം ഗ്യാപ്പുണ്ട്. ഇവിടെ കടുങ്ങല്ലൂർ ഞാൻ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് വീട്ടിൽ പോയി ഒന്ന് ഭക്ഷണം കഴിച്ച് ചെറുതായിട്ട് റെസ്റ്റ് എടുക്കാനുള്ളൊരു സമയമുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയതിൽ ഒരു ട്രിപ്പ് മാത്രമാണ് നമുക്ക് ക്യാപ്റ്റൻ്റെ ട്രിപ്പ് മാത്രമാണ് സിംഗിളായിട്ട് കിട്ടിയത്. ബാക്കിയെല്ലാം ക്ലബിങ് ഉണ്ടായി. ക്ലബിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ട്രിപ്പിൽ തന്നെ 2 പേരെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് കയറ്റുന്നതിനാണ് ക്ലബിങ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കയറ്റുന്നതിനും പിന്നെ അതുപോലെ തന്നെ ഡ്രോപ്പ് ഉള്ളതിനും ക്ലബിങ് ഉണ്ടാവും. ക്ലബിങ് എന്ന് പറയും. രണ്ടുപേരെ വ്യത്യസ്ത സ്ഥലത്തുനിന്ന് കയറ്റുന്നതിനും ഒരേ സ്ഥലത്തുനിന്ന് കയറ്റിയാലും ക്ലബിങ് എന്ന് പറയും. അപ്പോൾ അതിൽ 2 ട്രിപ്പ് നമുക്ക് ക്ലബിങ് ഉണ്ടായി. കോട്ടപ്പുറത്തെ ട്രിപ്പും അതേപോലെ തന്നെ എയർപോർട്ടിൽ നിന്നുള്ള ട്രിപ്പും. അപ്പോൾ ഇതിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ഒഴിച്ച്, അതായത് മെയിൽ ക്യാപ്റ്റന്മാർ, മെയിലും അതായത് ക്യാപ്റ്റന്മാരായാലും ക്രൂ ആയാലും ഫീമെയിൽസ് ആണെങ്കിൽ നമുക്ക് ഇതുണ്ട്, സെക്യൂരിറ്റി സർവീസ് ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പിക്ക് ചെയ്യാനാണെങ്കിലും ശരി ഡ്രോപ്പ് ചെയ്യാനാണെങ്കിലും ശരി നമ്മുടെ വണ്ടിയിൽ സെക്യൂരിറ്റി ഉണ്ടാവും കൂടെ. അത് 6 മണി വരെ ഉള്ളൂ ഇവരുടെ സേവനം. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ഇപ്പോൾ എറണാകുളത്തൊക്കെ 5 മണിക്ക് ഡ്രോപ്പ് കിട്ടുമ്പോൾ ചില സമയത്ത് 6 മണിക്ക് 7 മണിക്കൊക്കെ ആയിരിക്കും എറണാകുളത്ത് നിന്ന് പിക്ക് ചെയ്യാനുണ്ടാവും ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് സെക്യൂരിറ്റിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കൂടെ തന്നെ ഇരിക്കേണ്ടി വരും ഡ്യൂട്ടി ടൈം കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് നമുക്ക് 10 മണിക്കാന്നാണ് പറഞ്ഞത്. ഞാൻ മെസ്സേജ് ഇട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ട്രിപ്പ് കഴിഞ്ഞപ്പോൾ ഡ്രോപ്പ് ഇടുന്നു പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആള് ഓൺലൈനിലില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ചെറുതായിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് തോന്നുന്നു, വേറെ ട്രിപ്പുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോകണേണ്. ഇനി ഏകദേശം 10 മണിയാകുമ്പോഴേക്കും അടുത്ത ട്രിപ്പ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ അടുത്ത പിക്കപ്പ്, അതായത് 11:20 അടുത്ത പിക്കപ്പ്. ഇപ്പോൾ 11:05 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പിക്ക് ചെയ്യേണ്ട സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇവിടെ കോട്ടപ്പുറത്തുള്ള അക്വാ സിറ്റിയാണ്. ഇവിടെ ഇതിനുള്ളിൽ ഏകദേശം ഒരു എത്ര ഫ്ലാറ്റാണ്, ഒരു 5 ഫ്ലാറ്റോളം ഇതിൻ്റെ അകത്തുണ്ട്. 5 ഫ്ലാറ്റും പിന്നെ ബാക്കിയെല്ലാം വില്ലാസുമാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എപ്പോഴും പിക്കപ്പ് ഉണ്ട്, പല പല ഫ്ലാറ്റുകളിൽ നിന്നായിട്ട് എപ്പോഴും പകുതിയും ഇവിടെ നിന്നാണ് പിക്കപ്പ് നമുക്ക് വരാറ്. അപ്പോൾ ഇന്നത്തെ പിക്കപ്പ് മീൻസ് 11:20 പിക്കപ്പ് ഇവിടെ നിന്നായിരുന്നു. ഇന്ന് രാവിലെ രണ്ടാമത്തെ പിക്കപ്പും ഇവിടുന്ന് തന്നെയായിരുന്നു. ക്ലബിങ്ങോട് കൂടി ഇവിടുന്നായിരുന്നു രണ്ടാമത്തെ പിക്കപ്പ് നമുക്ക് കിട്ടിയിരുന്നത്. പകുതിയും ക്യാബിൻ ക്രൂ, പകുതി മുക്കാലും ക്യാബിൻ ക്രൂ ഈ ഫ്ലാറ്റുകളിലാണ് താമസിക്കുന്നത്. ഇവിടുത്തെ പല പല ഫ്ലാറ്റുകളിലായിട്ട് പല പല ക്യാബിൻ ക്രൂസ് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ആളെ പിക്ക് ചെയ്തിട്ട്, മീൻസ് 11:20 പിക്കപ്പ്, ആളെ പിക്ക് ചെയ്തിട്ട് നേരെ പോകുന്ന വഴിക്ക് വെളിയത്ത് നടന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പിക്കപ്പ് ഉണ്ട്.
അപ്പോൾ ഇത് ക്ലബിംഗ് ആണ്, 2 പേരുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്തിട്ട് നേരെ എയർപോർട്ടിലേക്കാണ്. അപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ പ്രത്യേകതകൾ ഇതാണ്. ഇപ്പോൾ എനിക്കിന്ന് രാവിലെ 3 ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഗ്യാപ്പ് കിട്ടി. പക്ഷേ ഈ ഗ്യാപ്പ് എപ്പോഴും ഉണ്ടാവണമെന്നില്ല. കാരണം വെച്ചാൽ പലപ്പോഴും രാവിലെ എനിക്ക് ഗ്യാപ്പ് കിട്ടാറില്ല. ഏകദേശം ഉച്ചയ്ക്ക് ചിലപ്പോൾ ചില ലക്കിന് കിട്ടാറുണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ചില സമയത്തൊക്കെ കിട്ടാറുണ്ട്. ചില സമയത്ത് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം രാത്രി പാതിരാത്രി മീൻസ് ഒരു 12 മണിക്കൊക്കെ ആയിരിക്കും വീട്ടിൽ കയറുന്നത്. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല ഇവിടുത്തെ ട്രിപ്പ് എപ്പോഴൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ട്രിപ്പുള്ള സമയത്ത് നമ്മുടെ വണ്ടി ഓൾറെഡി ഉണ്ടായിരിക്കണം. അത് ഇവർ കയറുന്ന സമയത്ത് ഇവർ പറഞ്ഞിട്ടുള്ള കേസാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ആളെ പിക്ക് ചെയ്തിട്ട് എയർപോർട്ടിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാം. എന്നിട്ട് അടുത്ത ട്രിപ്പുകളൊക്കെ കണ്ടിട്ട് ഇനി ഇപ്പോൾ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കണം ട്രിപ്പൊക്കെ വരാൻ പോവുക. ഇന്ന് രാവിലെ നല്ല ടൈറ്റ് ഓട്ടോ ആയിരുന്നു. ഇന്നിപ്പോൾ ഇത്തിരി തിരക്ക് കുറഞ്ഞിട്ടുണ്ടാവണം എന്ന് തോന്നുന്നു. കാരണം പകൽ സമയങ്ങളിൽ ഓട്ടം കുറവാണ്. ഓട്ടം ഉണ്ടാവും, എന്നാൽ അത്ര ഉണ്ടാവില്ല. നൈറ്റുള്ളതിനേക്കാളും കുറവായിരിക്കുള്ളൂ. ഏറ്റവും കൂടുതൽ ട്രിപ്പുകളുള്ള നൈറ്റാണ്. മറ്റേ ഇത് അബുദാബി, ദോഹ, ദുബായ് അങ്ങനത്തെ ഫ്ലൈറ്റുകളൊക്കെ പോയി വരുന്നതൊക്കെ നൈറ്റാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇനി ട്രിപ്പുകളെല്ലാം കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ മറ്റേ എത്ര മണിയുടെ ഇന്ന് 11 രൂപേൻ്റെ ട്രിപ്പ് കഴിഞ്ഞിട്ട് അപ്പം തന്നെ എയർപോർട്ടിൽ കൊണ്ടുപോയി അവരെ ഡ്രോപ്പ് ചെയ്തപ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് നമുക്ക് കിട്ടിയായിരുന്നു. അതായത് എയർപോർട്ടിൽ കൊണ്ടുപോയി അവരെ ഡ്രോപ്പ് ചെയ്ത് മിനിമം ഒരു 10 മിനിറ്റ് ഗ്യാപ്പ്, ഒരു 10 മിനിറ്റ് ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ അടുത്ത ട്രിപ്പിനായിട്ട്. ഓൾറെഡി ഫ്ലൈറ്റ് ലാൻഡായി കിടക്കണമായിരുന്നു. അവർ പുറത്തേക്ക് ഞാൻ അതായത് എനിക്കൊന്ന് 11:45 ഫ്ലൈറ്റ് ലാൻഡായി. ഞാനവിടെ എത്തുന്നത് 12:05-ന്. ഏകദേശം ഇവർ പുറത്തേക്ക് എത്തുമ്പോഴത്തേക്കും 12:15. അപ്പോൾ ഏകദേശം ഞാനവിടെ ചെന്ന് 10 മിനിറ്റ് ഗ്യാപ്പേ എനിക്ക് കിട്ടിയുള്ളൂ. റിട്ടേൺ കിട്ടിയത് സെയിം സ്ഥലത്തേക്ക് തന്നെയായിരുന്നു. ഞാൻ പിക്ക് ചെയ്ത സ്ഥലത്തേക്ക് തന്നെയായിരുന്നു ഡ്രോപ്പും കിട്ടിയത്. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് വൈകുന്നേരം 4:40-നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ ഇവിടുന്ന് നേരെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വിശ്രമിച്ചിട്ട് വേണം ഇനി അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇതുപോലെ ട്രിപ്പ് കിട്ടുന്നത് അപൂർവങ്ങളിൽ അപൂർവമുണ്ടോ. കാരണം വെച്ചാൽ രാവിലെയും ഉച്ചക്കും വീട്ടിൽ പോകാൻ അവസരം കിട്ടുന്നത് എന്നിട്ടാണ് ഈ ട്രിപ്പ് കുറവാകുമ്പോഴാണ്. അതായത് ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് കുറവാകുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ട്രിപ്പുകൾ കിട്ടുന്നത്. മീൻസ് ഗ്യാപ്പ് കൂടുതലായിരിക്കും. എന്നാൽ ചില ദിവസങ്ങളിലൊക്കെ ഒട്ടും ഗ്യാപ്പ് ഉണ്ടാവില്ല. രാവിലെ 3 മണിക്ക് 2 മണിക്കൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അടുത്ത ദിവസം രാവിലെയൊക്കെ ആയിരിക്കും ഇറങ്ങണത്. അങ്ങനത്തെ ട്രിപ്പുകൾ ഒരുപാട് ഓടിയിട്ടുണ്ട്. മീൻസ് ഒരു ദിവസം ട്രിപ്പ് ഷീറ്റിൽ 200 കിലോമീറ്റർ എത്തണ രീതിയിൽ. മീൻസ് ഗ്യാപ്പ് കൂടുതലായിരിക്കും, ഏകദേശം ഒരു 10-13 ട്രിപ്പായിരിക്കും നമ്മൾ അന്നത്തെ ദിവസം എടുക്കുന്നത്. പക്ഷേ ഇത് ഇടയിൽ നല്ലപോലെ ഗ്യാപ്പ് ഉണ്ടാവും. അതായത് ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് പിന്നെ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഗ്യാപ്പ് ഉണ്ടാവും. ആ ടൈമിൽ കിടന്ന് നമ്മൾ വിശ്രമിക്കും. പക്ഷെ നമുക്ക് റെസ്റ്റ് പ്രോപ്പർ ആയിരിക്കില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ഇവർ ഗ്യാപ്പ് തരും. ആ ഗ്യാപ്പിൽ കിടന്ന് ഉറങ്ങും, അത്രേ ഉണ്ടാവുള്ളൂ വീട്ടിൽ ചെന്നിട്ട്. പക്ഷേ അത് ഗ്യാപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണിക്കൂറൊന്നും ആയിരിക്കില്ല, കൂടിപ്പോയി കഴിഞ്ഞാൽ വല്ല 4 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. മീൻസ് നമ്മളവിടെ ചെന്ന്, അതായത് അവർ തന്ന ഗ്യാപ്പെന്ന് പറയുന്നത് നമ്മൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് 3 മണിക്കൂർ 4 മണിക്കൂർ ഗ്യാപ്പായിരിക്കും. അപ്പോൾ നമ്മൾ വീടെത്താനായിട്ട് മിനിമം അരമണിക്കൂർ പിടിക്കും. പിന്നെ വീട്ടിൽ ചെന്ന് ഫ്രഷ് ഔട്ട് ചെയ്ത് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരു 1.5 മണിക്കൂർ, ഒരു 2 മണിക്കൂർ അതിൽ തന്നെ പോയെന്ന് വിചാരിക്കാം. പിന്നെ ബാക്കി നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ 2 മണിക്കൂറൊക്കെ ആയിരിക്കും. ആ 2 മണിക്കൂറിലായിരിക്കും നന്നായിട്ട് കിടന്നുറങ്ങുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇനി വൈകുന്നേരമാണ് അടുത്ത ട്രിപ്പ്. അപ്പം നേരെ വീട്ടിലേക്ക് പോവുകയാണ്, ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരത്തെ ട്രിപ്പിൻ്റെ രീതികൾ എങ്ങനെയെന്ന് നോക്കാം. കണ്ടിട്ട് ഇന്ന് വലിയ ട്രിപ്പ് ഉണ്ടാവാൻ സാധ്യതയില്ല, നേരത്തെ തന്നെ വീട്ടിൽ പോകാമെന്ന് തോന്നുന്നു, പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇനി വൈകുന്നേരം കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉച്ചക്ക് പറഞ്ഞ പോലെ തന്നെ ആ 4:40-ൻ്റെ പിക്കപ്പ് കഴിഞ്ഞായിരുന്നു കേട്ടോ. ഒരു 5:10 ആയപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ ഡ്രോപ്പ് ചെയ്തു, ഇൻ്റർനാഷണൽ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അടുത്ത പിക്കപ്പ് ഒരു 5:30-ക്ക് ലാൻഡ് ആവണ ഒരു ഫ്ലൈറ്റിൻ്റെ പിക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. 6 മണിയാകുമ്പോൾ, മറ്റേ 6 മണി വരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടൽ കൺഫർമേഷൻ ആയിട്ടില്ല, അതാണ് സംഭവം. അപ്പോൾ അവരെ ലാൻഡായിട്ട് അവരെ വിളിച്ചാൽ മാത്രമേ ഏത് ഹോട്ടലാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്കുള്ള പിക്കപ്പാണോ എന്ന് വരെ അറിയാൻ പറ്റുള്ളൂ. കാരണം ഓരോ ഹോട്ടലുകാരോ ഇങ്ങനെ ക്യാബ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ചില ഹോട്ടലുകാരൊക്കെ. അപ്പോൾ അതനുസരിച്ചാണ് നമ്മുടെ ഇതും വന്നത്, ട്രിപ്പും വന്നത്. ഇപ്പം തന്നെ ഏകദേശം 107 കിലോമീറ്ററോളം ട്രിപ്പ് ഷീറ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ദിവസമാണെങ്കിൽ നമുക്ക് മൊത്തം കിട്ടിയേക്കുന്ന ട്രിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അതായത് ഇപ്പോൾ മൊത്തം നമുക്ക് 6 ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിൽ 6 എണ്ണത്തിൽ 1 2 3 4 ക്ലബിങ് ഉണ്ട്. ഓക്കെ, അത് 4 ക്ലബിങ്ങും 6 ട്രിപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ട്രിപ്പ് ഷീറ്റ് ഇന്നത്തെ തീരാറായിട്ടുണ്ട്.
നമുക്ക് ഇപ്പോൾ ഈ ക്യാപ്റ്റന്മാർ വരുമ്പോഴത്തേക്കും നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഷീറ്റിലേക്ക്, മീൻസ് അടുത്ത പേജിലേക്ക് കിടക്കേണ്ടി വരും എന്ന് തോന്നുന്നു. കണ്ടിട്ട് കിടക്കേണ്ടി വരും, അത് ഉറപ്പുള്ള കേസാണ്. കാരണം വെച്ചാൽ ഓൾറെഡി ട്രിപ്പ് ഷീറ്റ് ഇനി ഒരാൾക്കുള്ള പേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ 2 ക്യാപ്റ്റന്മാരുണ്ടെന്നാണ് പറഞ്ഞത്. 2 ക്യാപ്റ്റന്മാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണോ എന്ന് അറിയത്തില്ല. കാരണം വെച്ചാൽ സാധാരണ ക്യാപ്റ്റന്മാർ ഒരാളായിട്ടാണ് നമ്മൾ ഡ്രോപ്പ് ചെയ്യാറ്. ക്ലബിങ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇതല്ല, മറ്റേ ഓൺ ഡ്യൂട്ടിയിലുള്ള ക്യാപ്റ്റന്മാരല്ലായിരുന്നു, ഇതായിരുന്നു നമ്മുടെ പാസഞ്ചറായിട്ട് വന്ന ടീംസായിരുന്നു. അതായത് പാസഞ്ചറായിട്ട് വരുന്ന ടീംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചി ബേസ് അല്ലാത്ത ക്യാപ്റ്റന്മാരുണ്ടാവും. അതായത് നിറയെ പേര് കൊച്ചി ബേസ്ഡായിട്ട് വർക്ക് ചെയ്യണ ക്യാപ്റ്റന്മാരുണ്ട്. അവരുടെ സ്റ്റേ എല്ലാം കൊച്ചിയിലാണ്. അപ്പോൾ ചില സമയത്ത് ഇപ്പോൾ ഇവർക്ക് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഡൽഹി അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വരും. പിന്നെ ഇപ്പോൾ ലേ ഓവറൊക്കെ വരും. അപ്പം അങ്ങനെ, അതായത് ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പോണ ഫ്ലൈറ്റ് ആണെങ്കിൽ, അതായത് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പോണ ഫ്ലൈറ്റ് ഒരു ഉദാഹരണം. അപ്പോൾ ആ ഫ്ലൈറ്റ് പിന്നീട് ഒരു പക്ഷേ ദുബായിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്കായിരിക്കും. അതായത് ദുബായിൽ നിന്ന് വല്ല വേറെ ഏതെങ്കിലും ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും ഡിസ്ട്രിക്റ്റിലേക്കായിരിക്കും പിന്നീട് ഓപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് പോയ ക്യാപ്റ്റൻ ദുബായിൽ ഇത് ചെയ്യും, അവർക്ക് ലേ ഓവർ ഉണ്ടാവും, മീൻസ് സ്റ്റേ ചെയ്യാനായിട്ട്. പിന്നെ അടുത്ത ആ ഫ്ലൈറ്റ് ഒരു പോയിട്ട് അവിടുത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് നേരെ റിട്ടേൺ വരുമ്പോഴേക്കും ആ ഫ്ലൈറ്റ് നമുക്ക് കിട്ടുക, മീൻസ് നമുക്കല്ല, ഈ ക്യാപ്റ്റന്മാർക്ക് കിട്ടുക. അങ്ങനെ കുറച്ച് അതിനെ ചില സമയത്ത് അത് ലേ ഓവറായിട്ട് വരും. പിന്നെ ഈ DHൻ്റെ പേരിൽ തന്നെ ക്യാപ്റ്റന്മാരുണ്ട്, DHൻ്റെ പേരിൽ തന്നെ ക്യാപ്റ്റന്മാരുണ്ട്, ക്രൂസ് ഉണ്ട്. അവരാണ് ഈ ഹോട്ടൽ അക്കോമഡേഷൻ ഏറ്റവും കൂടുതൽ വരുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ബോംബെ ബേസായിട്ട് വർക്ക് ചെയ്യണ ക്യാപ്റ്റനോ ക്രൂ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ 2 ദിവസത്തേക്ക് ഏകദേശം ഒരു 2-3 ദിവസത്തേക്ക് 2-3 ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് കൊച്ചിയിലേക്ക് അവരെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അവരെ പാസഞ്ചറായിട്ട് ഇങ്ങോട്ടേക്ക് തട്ടും. അവരിവിടെ വന്നിട്ട് അവർക്ക് സ്റ്റേ ആയിട്ട് കൊടുക്കുന്നത് ഇതുപോലെ വല്ല നോവോട്ടലാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ എനിക്ക് ഇതുപോലത്തെ ക്യാപ്റ്റന്മാരെ ഏറ്റവും കൂടുതൽ പിക്ക് ചെയ്യേണ്ടി വന്നത് നോവോട്ടലിൽ നിന്നാണ്. അപ്പോൾ അതാ അങ്ങനെ കൊടുക്കും. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് ഏറ്റവും എന്തൊട്ടാണ് ഏകദേശം 2-3 ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാനുണ്ടാവും ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ. ഈ ഫ്ലൈറ്റ് ഓപ്പറേറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ വീണ്ടും പെട്ടിയും കിടക്ക ഇതൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് നേരെ വീണ്ടും അവരുടെ ബേസിലേക്ക് യാത്രയാവും. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻസ് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും ഒരുപാട് ഇത് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള പാസഞ്ചറായിട്ട് വന്നാലും ഓൺ ഡ്യൂട്ടി ആയിട്ട് വന്നാലും നമ്മൾ പിക്ക് ചെയ്ത് അവരെ കറക്റ്റ് സ്ഥലത്തെത്തിക്കുക, അതാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇന്നെന്തായാലും ഇത്തിരി ട്രിപ്പ് കുറവാണ്. അല്ലെങ്കിൽ എനിക്ക് രാവിലെ ഉച്ചക്കും വീട്ടിൽ പോകാൻ പറ്റില്ല. സാധാരണ അങ്ങനെ കിട്ടാറുമില്ല. രാവിലെയൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഒരു ചായ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കടി, പപ്സ്, അങ്ങനത്തെ പപ്സല്ല മറ്റേ ഇത് സമൂസ അതുപോലത്തെ ഐറ്റംസൊക്കെ കഴിക്കത്തുള്ളൂ. ഒന്നാമത് രാവിലെ ഇറങ്ങുന്ന ടൈം ഇത്തിരി ഏർലി മോർണിംഗ് ആകുമ്പോൾ ഉറക്കം വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ലൈറ്റായിട്ടേ കഴിക്കത്തുള്ളൂ, ഹെവി ആയിട്ടൊന്നും കഴിക്കാറില്ല. പിന്നെ ഭാഗ്യത്തിന് സമയം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്ക് വീട്ടിൽ പോകാൻ സമയം കിട്ടും. ചില സമയങ്ങളിൽ വീട്ടിൽ പോകാൻ സമയം കിട്ടില്ല. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ജനകീയ ഹോട്ടലോ അല്ലെങ്കിൽ മറ്റേ റോഡ് സൈഡിൽ വിൽക്കണ ബിരിയാണി മീൻസ് അങ്ങനെയൊക്കെ കഴിച്ചിട്ട് സംഗതി ഇതാക്കുക ചെയ്യാറ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അടുത്ത ട്രിപ്പ് എങ്ങനെയെന്ന് നമുക്ക് നോക്കി കാണാം. അപ്പോൾ ഇന്നെപ്പോഴാണ് വീട്ടിൽ പോകാൻ പറ്റണതെന്ന് നമുക്ക് അവസാനം അറിയാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ട്രിപ്പും കഴിഞ്ഞിട്ട് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ടോ. ഇപ്പോൾ എയർപോർട്ടിൽ അവസാനത്തെ ട്രിപ്പും കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് വെയിറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മൊത്തം കിട്ടിയ ട്രിപ്പ് എന്ന് പറയുന്നത് 7 ട്രിപ്പാണ്. ലാസ്റ്റ് ഒരു ക്യാപ്റ്റൻ്റെ ട്രിപ്പ്, അതായത് കാക്കനാട്ടിൽ നിന്ന് എയർപോർട്ടിലേക്കൊരു ട്രിപ്പും കൂടെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് രാവിലെ 6 മണിക്കാണ് തന്നേക്കുന്നത്. അത് ചേരാനല്ലൂരിൽ നിന്ന് ക്യാബിൻ ക്രൂവിനെ പിക്ക് ചെയ്യാനായിട്ടാണ്. ക്ലബിംഗ് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഏകദേശം 2 പേരെ പിക്ക് ചെയ്യണം 2 സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ ഏകദേശം മൊത്തം ഒന്നൊന്നര മണിക്കൂർ 1.5 മണിക്കൂറാണ് ടൈം തന്നേക്കുന്നത്. 1.5 മണിക്കൂർ ടൈം തന്നിട്ടുണ്ട് മിനിമം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്ന് നിലവിൽ ട്രിപ്പെല്ലാം കുറഞ്ഞ ഒരു ദിവസമായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് ട്രിപ്പ് കൂടുതലുള്ള ദിവസമാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകാൻ സമയമൊന്നും കിട്ടുന്നില്ല. അതായത് രാവിലെ ടൈം കിട്ടാറില്ല, ഉച്ചക്ക് വൈകിയാണ് വീട്ടിലെത്തുക. ഇന്നെല്ലാം കറക്റ്റ് സമയത്തായിരുന്നു. കാരണം വെച്ചാൽ രാവിലെ 7 മണിക്ക് വീട്ടിലെത്താൻ പറ്റി. പിന്നെ അടുത്ത ട്രിപ്പ് പിന്നീട് ഏകദേശം 11:40-നായിരുന്നു. നമ്മൾ ഏകദേശം 11 മണിക്ക് ഒരു 10:45-ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഉച്ചക്ക് വീണ്ടും വീട്ടിൽ 1 മണിക്ക് കറക്റ്റായിട്ടെത്തി. ഭക്ഷണം കഴിക്കാൻ ടൈമിൽ കറക്റ്റായിട്ടെത്തി. അതേപോലെ തന്നെ ഏകദേശം 3 മണിക്കൂറോളം നമുക്ക് ഗ്യാപ്പ് കിട്ടി. 3 അല്ല, 2 മണിക്കൂറോളം നമുക്ക് ഗ്യാപ്പ് കിട്ടി. അങ്ങനെ ഇപ്പോൾ ദേ 10 മണിക്ക് നമ്മൾ വീണ്ടും ഫ്രീ ആയി ഇപ്പോൾ വീട്ടിലേക്ക് പോകുന്നു. പക്ഷേ ഇതെപ്പോഴും ഇങ്ങനെ ആവണമെന്നില്ല നമ്മുടെ ട്രിപ്പിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കിന്ന് 10 മണിക്ക് ഫ്രീ ആയി. ചില ദിവസങ്ങളിൽ 12 മണി, അതുപോലെ തന്നെ നല്ല ട്രിപ്പുള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഏകദേശം 24 മണിക്കൂർ വരെ നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. 24 മണിക്കൂർ ഓൺ ഡ്യൂട്ടിയിലാണ്. പക്ഷെ നമുക്ക് അതിനകത്ത് വിശ്രമിക്കാനുള്ള ടൈം ഏകദേശം ഓരോ ട്രിപ്പിന് ശേഷം 2 മണിക്കൂർ, 1 മണിക്കൂർ, 3 മണിക്കൂർ വരെ കിട്ടാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ പോയിട്ട് വരാനുള്ള സമയം കിട്ടൂല, അത്രേ ഉള്ളൂ. ബട്ട് വണ്ടിയിൽ നിന്നാണ് പകുതി മുക്കാലും പേരും വിശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ദിവസത്തെ എയർലൈൻ ട്രിപ്സിൻ്റെ ഒക്കെ അവസ്ഥ. അതായത് നമുക്ക് ഇന്നിപ്പോൾ ഇത്തിരി ട്രിപ്പ് കുറവായതുകൊണ്ട് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ടൈം നന്നായിട്ട് കിട്ടി. പക്ഷേ ഇത് നമുക്ക് റെസ്റ്റ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നടുനിവർത്തി കിടക്കുക, അതിനെയാണ് ഉദ്ദേശിക്കുന്നത് റെസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ അത് എപ്പോഴും കിട്ടണമെന്നില്ല. നമുക്ക് എപ്പോഴും ട്രിപ്പ്, അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ രാവിലെ ഒരു എയർപോർട്ടിലേക്ക് ട്രിപ്പ് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏകദേശം 3 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക അടുത്ത ട്രിപ്പിന്. എയർപോർട്ടിൽ നിന്ന് തന്നെ ഡ്രോപ്പാണ്. അപ്പോൾ എനിക്ക് വീട്ടിലേക്ക് പോയി വേണമെങ്കിൽ വിശ്രമിക്കാനുള്ള ടൈമുണ്ട്. പക്ഷേ എനിക്കത് നഷ്ടമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഇവിടുന്ന് വീട്ടിലേക്ക് ഏകദേശം 15 കിലോമീറ്ററോളം ദൂരമുണ്ട്. 15 കിലോമീറ്റർ വീട്ടിൽ ചെന്ന് ഞാൻ ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുത്ത് ഇവിടെ വീണ്ടും 15 കിലോമീറ്റർ ഓടിയെത്താൻ 30 കിലോമീറ്റർ നമ്മൾ കാല് ഓടണതാണ്. അപ്പോൾ ഡീസലിൻ്റെ നഷ്ടം ഉണ്ടാവും, അങ്ങനെ പല പ്രശ്നം. അപ്പോൾ അതൊക്കെ കാരണമാണ് നമുക്ക് പകുതിയും വീട്ടിലേക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം, അതായത് ഇന്നത്തെ ട്രിപ്പ് പോലെ നമുക്ക് വീടിനടുത്തുള്ള ലൊക്കേഷനിലൊക്കെ ചെന്നിട്ട് ഗ്യാപ്പ് കൂടുതലാണെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എയർലൈൻസ് ട്രിപ്പിലെ രീതികൾ. നമുക്ക് എപ്പോൾ വീട്ടിൽ പോകാൻ പറ്റും, എപ്പോൾ ഫ്രീ ആകാൻ പറ്റും എന്നൊന്നും പറയാൻ പറ്റില്ല. ബട്ട് ട്രിപ്പിൻ്റെ കേസ് മാത്രം കറക്റ്റായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. മീൻസ് ഇത് വെറുതെ, അതായത് ഞാൻ കോൺട്രാക്റ്റ് കയറ്റിയപ്പോൾ ഇവിടുത്തെ രീതികൾ എങ്ങനെയെന്നും കാണിച്ചു തരാനായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ.